Hello, Susan ullannoor മ്യൂസിക്സിൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. ഓരോ പാട്ട് എഴുതുന്നതിൻ്റെ പിന്നിൽ ഓരോ ചരിത്രങ്ങളും ഉണ്ട്, ഓരോ കഥകളുണ്ട്, പാട്ട് എഴുതാനുണ്ടായ ഓരോ സിറ്റുവേഷനൊക്കെ ഉണ്ട്. അത് ഞാൻ പറയാം. പറഞ്ഞ് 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 ഞാനൊരു നിരീശ്വരവാദിയായിരുന്നു. 12 വയസ്സ് കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ല. 17 വയസ്സ് വിവാഹമൊക്കെ കഴിഞ്ഞ് പിന്നെ 10-25 വർഷം 10-25 വയസ്സൊക്കെ കഴിഞ്ഞ് 26 വയസ്സൊക്കെയായി. അങ്ങനെ വലിയ പ്രാർത്ഥനയൊന്നുമില്ല. അങ്ങനെ പാരമ്പര്യമെല്ലാം അങ്ങ് വിട്ടിട്ട് ഞാൻ യഥാർത്ഥമായിട്ട് എൻ്റെ സ്നേഹം മുഴുവൻ ഞാൻ യേശുവിന് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അന്ന് രാത്രി 3 മണിയായപ്പോൾ ജീസസ് വന്നിട്ട് പേര് വിളിച്ചിട്ട് പറഞ്ഞു, നീ എഴുന്നേക്ക് പ്രാർത്ഥിക്കാമെന്ന്. യേശു തന്നെത്താൻ എനിക്ക് വെളിപ്പെടുത്തി. അതിനു മുമ്പ് ഇങ്ങനൊരു ആൾ ഉണ്ടെന്നറിയാമായിരുന്നു. അപ്പം തന്നെത്താൻ വെളിപ്പെടുത്തി. ആ യേശുവിനെ ഒന്നുകൂടെ പാടി സ്തുതിക്കാം. എത്ര പാടി സ്തുതിച്ചാലും മതിയാകും. 2006 ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും മക്കളോടും ചോദിക്കാതെ എനിക്ക് കൈയടിച്ച് പാട്ട് പാടണം, എനിക്ക് വല്ലാത്തൊരു ആത്മീയ തീക്ഷ്ണതയൊക്കെ കൂടി. അപ്പോൾ അനേകർ ഞാൻ പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് കടന്നു വരണമെന്നും പറഞ്ഞ് അനേകർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവരോടൊക്കെ ഞാൻ നല്ലപോലെ റിപ്ലൈ കൊടുത്തു. എനിക്ക് ഭയങ്കര ഒന്നും ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഞാൻ 2006 വിശ്വാസ ജീവിതത്തിലേക്ക് പെന്തക്കോസ്ത് അനുഭവത്തിലേക്ക് കടന്നുപോയി. ആ ഒരു അനുഭവത്തിൽ ഞാൻ ആയിത്തീരാൻ സഹായിച്ചു. ഇന്നെൻ്റെ കർത്താവിനെ ഞാൻ ആത്മാവിൽ സത്യത്തിൽ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ യഥാർത്ഥ സത്യം നിങ്ങളറിയുക, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യണം. യഥാർത്ഥ സത്യം തിരിച്ചറിഞ്ഞ് എൻ്റെ സ്നേഹം ഞാൻ പൂർണ്ണമായിട്ട് പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും നിൻ്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കുക. അതെ, അപ്പം നമ്മുടെ സ്നേഹം പങ്കിട്ട് പോകണ്ട. പൂർണ്ണമായി ജീസസിനെ വിളിച്ചപേക്ഷിച്ചാൽ ജീസസ് നമുക്ക് സമീപസ്ഥനാണ്. എൻ്റെ അനുഭവം കൊണ്ട് പറയണേ. അതിനുശേഷം 2009 തൊട്ട് കർത്താവ് അനേക പാട്ടുകൾ എൻ്റെ മനസ്സിലേക്ക് തരുന്നു. ആദ്യം എനിക്ക് ചെറുപ്പം തൊട്ടേ പാട്ടൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. സിനിമാ പാട്ടുകളൊക്കെ ഒരുപാട് കേൾക്കുമായിരുന്നു, സിനിമ കാണുമായിരുന്നു. അങ്ങനെ വിശ്വാസ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, അതിൽ ഇനി സിനിമാ പാട്ട് അങ്ങനെ അങ്ങ് പാടണ്ട. സിനിമാ പാട്ടിൻ്റെ ട്യൂണ് ഞാൻ തന്നെ ക്രിസ്ത്യ പാട്ട് ഉണ്ടാക്കി ചുമ്മാ ഇങ്ങനെ മൂളി നടന്നു. അതൊരു ദൈവദാസൻ കണ്ടുപിടിച്ച കഴിവ്. അങ്ങനെ പിന്നെ 10-13 പാട്ട് സിനിമാ പാട്ടിൻ്റെ ട്യൂണിലൊക്കെ ഇങ്ങനെ പാടി നടന്നു. പിന്നെ യഥാർത്ഥമായിട്ട് റിയലായിട്ട് കർത്താവ് പാട്ട് തരാൻ തുടങ്ങി. ഇപ്പോൾ അനേക പാട്ടുകൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഓരോന്നായിട്ട് പാടി കേൾപ്പിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പാട്ട് എഴുതാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം ഞാൻ വൈകിട്ട് വെറുതെ ഇങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ ഫോണിങ്ങനെ യൂട്യൂബ് നോക്കി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്നിരുന്നു 9 മണി, രാത്രി 9:30. അപ്പം ഡിന്നർ കഴിക്കാൻ വിചാരിച്ച് ഫുഡ് എടുക്കാൻ വിചാരിച്ച് ഞാൻ അടുക്കളയിലോട്ട്, ഹാളിൽ നിന്ന് അടുക്കളയിലോട്ട് ഇങ്ങനെ കിച്ചണിലോട്ട് നടന്നിങ്ങനെ പോവുകയാണ്. അപ്പം ഒരു മിനിറ്റിൻ്റെ നടക്കാനുള്ള ഒരു ദൂരമുണ്ട്. അങ്ങനെ നടന്ന് ചെന്ന് കിച്ചണിൽ ചെന്ന് ചോറ് വിളമ്പാൻ പ്ലേറ്റ് അങ്ങോട്ട് എടുക്കുമ്പോൾ കർത്താവ് ആ ഒരു മിനിറ്റിനകത്ത് എനിക്കൊരു പാട്ട് തന്നു.
മറക്കുവാൻ കഴിയില്ല നിന്നെ, പിരിയുവാൻ കഴിയില്ല നിന്നെ. അപ്പം ഹോളി സ്പിരിറ്റ് നമ്മളെ എപ്പോഴും നോക്കിയിരിക്കണം. സ്വർഗത്തിലുള്ളത് ഭൂമിയിലുള്ളവ അവൻ കുനിഞ്ഞു നോക്കുന്നെന്നാണ്. അപ്പം ഞാൻ ഈ ഫോൺ താത്ത് വെച്ച് ഫോണ് നോക്കിയിരിക്കുമ്പോൾ ഹോളി സ്പിരിറ്റ് എന്നെ നോക്കിയിരിക്കുക, ഞാൻ എപ്പോൾ എഴുന്നേക്കുന്നു, എൻ്റെ മനസ്സ് എപ്പോൾ വിട്ടുകൊടുക്കുന്നു പാട്ട് തരാൻ വേണ്ടി. അപ്പം നമ്മളെ എപ്പോഴും 24 അവേഴ്സും നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് നമ്മുടെ ദൈവം, നമ്മുടെ യേശു. അപ്പം നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എൻ്റെ മനസ്സ് ആ ഫോണിൽ നിന്ന് അല്ലെ ആ യൂട്യൂബിൽ നിന്ന് എപ്പോൾ വിട്ടോ ആ ഒരു മിനിറ്റിൽ കയറി പിടിച്ചു. എന്നിട്ട് എനിക്ക് ആ സെക്കൻഡ് ഒരു മിനിറ്റിനകത്ത്, ആ ഒരു മിനിറ്റ് ദൂരത്തിനകത്ത് എനിക്ക് തന്ന പാട്ടാണ്. അപ്പം നമുക്കൊന്ന് പാട്ട് കേട്ട് നോക്കാം. മറക്കുവാൻ കഴിയില്ല നിന്നെ, പിരിയുവാൻ കഴിയില്ല നിന്നെ, മറന്നാലും മനസ്സിൻ്റെ ചുവരിൽ തെളിയുന്ന മായാത്ത ചിത്രം നീയേ. മറന്നാലും മനസ്സിൻ്റെ ചുവരിൽ തെളിയുന്ന മായാത്ത ചിത്രം നീയേ. കനവ് നിറയും രാത്രി തൻ യാമത്തിൽ കനവിൽ നിറയുവോ നീയേ. കനവ് നിറയും രാത്രി തൻ യാമത്തിൽ കനവിൽ നിറയുവോ നീയേ. രാവേറെ ചെന്നാലും പുലർവേളയായാലും കാവൽ ചെയ്തിടുവോ നീയേ. കരതാരിൽ സൂക്ഷിപ്പോൻ നീയേ. രാവേറെ ചെന്നാലും പുലർവേളയായാലും കാവൽ ചെയ്തിടുവോൻ നീയേ. കരതാരിൽ സൂക്ഷിപ്പോൻ നീയേ. മറക്കുവാൻ കഴിയില്ല നിന്നെ, പിരിയുവാൻ കഴിയില്ല നിന്നെ. മറന്നാലും മനസ്സിൻ്റെ ചുവരിൽ തെളിയും മായാത്ത ചിത്രം നീയേ. മറന്നാലും മനസ്സിൻ്റെ ചുവരിൽ തെളിയും മായാത്ത ചിത്രം നീയേ. നിന്നെ മറന്നു ഞാൻ ബഹുദൂരം പോയാലും മാടി വിളിപ്പവൻ നീയേ. നിന്നെ മറന്നു ഞാൻ ബഹുദൂരം പോയാലും മാടി വിളിപ്പവൻ നീയേ. നിന്നെ മറന്നു ഞാൻ പുറകോട്ട് പോയാൽ പിന്നിൽ നിൽപ്പവൻ നീയേ. എൻ മുന്നിൽ നിൽപ്പവനും നീയേ. നിന്നെ മറന്നു ഞാൻ പുറകോട്ട് പോയാൽ പിന്നിൽ നിൽപ്പവൻ നീയേ. എൻ മുന്നിൽ നിൽപ്പവനും നീയേ. മറക്കുവാൻ കഴിയില്ല നിന്നെ, പിരിയുവാൻ കഴിയില്ല നിന്നെ. മറന്നാലും മനസ്സിൻ്റെ ചുവരിൽ തെളിയും മായാത്ത ചിത്രം നീയേ. മറന്നാലും മനസ്സിൻ്റെ ചുവരിൽ തെളിയും മായാത്ത ചിത്രം നീയേ. Thank you.